ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജവാദിയൻസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മോക്ക് അൽഫാം തിന്നണമെന്നും പറഞ്ഞ് ബഹളം. പക്ഷെ പുറത്ത് പോയി കഴിക്കാനായിട്ട് സമയമില്ല, അവർക്ക് അസൈൻമെന്റ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ വീട്ടിൽ നമുക്ക് അൽഫാം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ചിക്കൻ വാങ്ങി. അപ്പൊ ഇതാ എന്താ നമ്മള് എങ്ങനെയാ അൽഫാം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ രണ്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് ഓവനിലല്ല വെക്കുന്നത്, ഇത് ഗ്രില്ലിലാണ്. പിന്നെ ഇവര് ഓവനിലും ഗ്രില്ലും അല്ലാതെ അല്ലാതെ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് വേകാൻ ഇച്ചിരി കുറെ സമയം എടുക്കും. അതുകൊണ്ട് ഞങ്ങള് ഗ്രില്ലിലാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഇതിനകത്ത് ചിക്കനൊക്കെ ഒന്ന് മുട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നമ്മള് വര വരഞ്ഞെടു വരയുള്ളൂ കേട്ടോ. നമ്മുടെ മസാലകളെല്ലാം ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. എന്നാലേ ശരിക്കും അതിന്റെ അകത്തൊക്കെ മസാല പിടിക്കുള്ളൂ. എല്ലാം നമുക്കൊന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കനെല്ലാം വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനുള്ള മസാല റെഡിയാക്കാം. അപ്പൊ നമ്മൾ രണ്ട് ചിക്കൻ എടുത്തേക്കുന്നത്, എനിക്ക് ഗസ്റ്റ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. നിങ്ങളപ്പോ ഒരെണ്ണം ഉള്ളെങ്കിൽ അതനുസരിച്ച് പകുതി നമ്മൾ എടുക്കുന്നതിന്റെ പകുതി എടുത്താൽ മതി. അപ്പൊ ആദ്യം തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിയാണ്. നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരു അഞ്ചാറ് മുളക്, ഉണക്കമുളകാണ് ഇതിലോട്ട് നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മ കൈ ഇടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതാ രണ്ട് ബേ ലീഫാണ്, ഒരു അഞ്ചെട്ട് കുരുമുളക്, രണ്ട് പട്ട, ഒരു ആറ് ഏലക്ക, ഗ്രാമ്പു ഒരു നാലെണ്ണം. നന്നായിട്ട് ഒന്ന് അധികം നേരം ഇതാക്കാതെ, എന്താ പറയാ, കരിഞ്ഞു പോകരുത്, അല്ലാതെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. നമ്മുടെ മസാല എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നന്നായി ചൂടാറി കഴിഞ്ഞിട്ട് ഇതൊരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അൽഫാമിനുള്ള മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് നമ്മ ഇതിനകത്തിട്ട് രണ്ട് തക്കാളി എടുത്ത്, ഒരു ചിക്കൻ അല്ലെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പൊ രണ്ടെണ്ണം, രണ്ട് ചിക്കൻ ഉള്ളതുകൊണ്ടാണ് രണ്ട് തക്കാളി എടുത്തത്. അടുത്തത് രണ്ട് സവാള, ഇഞ്ചി നമ്മൾ എടുക്കുകയാണ്. പിന്നീട് വെളുത്തുള്ളി അതിലോട്ട് ഒരു ഒരു ഒന്നൊന്നര പിടിയോളം രണ്ട് പിടിയോളം മല്ലിയില, പുതിന പുതിന ഇലയാണ് അതിനകത്ത് ഇട്ടിട്ടുള്ളത്.
മല്ലിയില, ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചോണ്ട് വരാം. പുതിന, മല്ലിയില, സവാള, തക്കാളി എല്ലാ മസാലയും കൂടി ഇത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് തൈര് നമ്മളിപ്പോ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി ഒരു നാരങ്ങയുടെ നീര് ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പൊ തൈര് നമ്മ അധികവും എടുത്തത് എന്താന്ന് വെച്ചാൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് തൈര് എടുത്തത് കേട്ടോ. പൊടിച്ചു വെച്ച മല്ലിയും ഉണക്കമുളകും എല്ലാം കൂടിയുള്ള മസാല ഇതിനകത്തോട്ട് ചേർക്കുവാണ്. പിന്നെ മല്ലിയെല്ലാം എല്ലാം കൂടി മിക്സിയിൽ അരച്ചിട്ട് തക്കാളി അതെല്ലാം കൂടി അരച്ചത് ഇതിനകത്തോട്ട് ചേർക്കാം. ഇതിലോട്ട് ഉപ്പിടുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. അപ്പൊ നമ്മുടെ എല്ലാ മസാലകളും കൂടി നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മസാല നന്നായിട്ട് ആ വരഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലോട്ടൊക്കെ നന്നായിട്ട് മസാല തേച്ച് റെഡിയാക്കി വെക്കാം. ഇതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം അൽഫാമിന് റെഡിയാക്കാൻ. അങ്ങനെ നമ്മുടെ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആറ് മണിക്കൂർ കഴിഞ്ഞ് കാണാം.
ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇടണം. അത് ഞാൻ മറന്നു മറന്നുപോയി. അപ്പം അതും കൂടി ഇട്ടിട്ട് നമ്മളെല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് ഒരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അൽഫാമിന്റെ കൂടെ കഴിക്കാനായിട്ട് അതിൻ്റെ കൂടെ ഒരായിട്ടൊരു നല്ലൊരു പുതിന ചട്നിയാണ്, നല്ല ടേസ്റ്റാണ്. അതിന് വേ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നര കപ്പ് മല്ലിയില, ഒരു കപ്പ് പുതിന, ഒരു സവാള ചെറുതായി അരിഞ്ഞ് അതും ഇടുക, രണ്ട് പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂൺ തൈര്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഇതാ മിക്സിയിലടിച്ച പുതിനയുടെ ഇത് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് അതിനകത്തോട്ട് ഒരു സ്പൂൺ തൈരും കൂടി, ഇത് അടിച്ചു കഴിഞ്ഞിട്ടാണ് ഒരു സ്പൂൺ തൈരും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്നും കൂടി മിക്സ് ചെയ്യണം. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്ര ടേസ്റ്റാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കൂടെ അല്ലെങ്കിൽ ചുമ്മാ ചിക്കൻ പൊരിച്ച് തിന്നുമ്പോഴൊക്കെ ഇത് മുക്കി തിന്നു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ.
പെരി പെരി അൽഫാമിന് വേണ്ടിയുള്ള സോസ് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അത് ടൊമാറ്റോ സോസ് അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാണ്. ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലിയുടെ പൗഡർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടി നന്നായി യോജിപ്പിക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും. ഒരു നുള്ളുപ്പ്. പെരി പെരി അൽഫാമിന് വേണ്ടിയിട്ടുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അൽഫാം റെഡിയാക്കാൻ പോകാം. നമ്മുടെ അൽഫാം ആറു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഗ്രില്ലിനകത്ത് റെഡിയാക്കിക്കൊണ്ടി നമ്മുടെ അൽഫാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ അൽഫാമൊക്കെ പകുതി മുക്കാലോളം വേവായിട്ടുണ്ട്. നമുക്കപ്പോൾ അതെടുത്തിട്ട് അതെടുത്ത് നമ്മൾ പെരി പെരി അൽഫാമിൻ്റെ സോസ് നമ്മൾ അതിനകത്തോട്ട് തേച്ച് കൊടുത്തിട്ട് വേണം ഇനി രണ്ടാമത് ഒന്നും കൂടി വെച്ച് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പം നമ്മൾ റെഡിയാക്കുവാണ്.
അൽഫാം ഒരു ട്രിപ്പ് റെഡിയായി, അടുത്ത ട്രിപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ
പെരി പെരി അൽഫാം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.